ചെട്ടിയാരഴികത്ത് കടവ് പാലം യാഥാർത്ഥ്യമായതോടെ നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ കെഎസ്ആർടിസി ബസ് സർവീസുകൾക്ക് തുടക്കമായി. കെ എൻ ബാലഗോപാൽ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കൊല്ലം, പത്തനംതിട്ട ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചെട്ടിയാരഴികത്ത് കടവുപാലം യാഥാർത്ഥ്യമായതോടെ ഇതുവഴി കെഎസ്ആർടിസി സർവീസുകൾ ആരംഭിക്കണമെന്ന നാടിന്റെ ആവശ്യമാണ് സാധ്യമായത്. കൊട്ടാരക്കര കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്ന് പള്ളിക്കൽ, പൂവറ്റൂർ, മാവടി, താഴത്തുകുളക്കട വഴി അടൂരിലേക്കും ഭരണിക്കാവിലേക്കും രണ്ട് കെഎസ്ആർടിസി ബസ്സുകൾ തിങ്കളാഴ്ച മുതൽ സർവീസ് ആരംഭിച്ചു. ബസ് സർവീസ് തുടങ്ങുമെന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഉറപ്പാണ് ഇതോടെ പാലിക്കപ്പെടുന്നത്. തിങ്കളാഴ്ച രാവിലെ 9-ന് ചെട്ടിയാരഴികത്ത് കടവ് പാലത്തിന് സമീപം മന്ത്രി കെ എൻ ബാലഗോപാൽ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
പാലം വന്നാൽ ഉണ്ടാവുന്ന വലിയ സന്തോഷം നേരിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. രണ്ട് നാടുകളെ സംബന്ധിച്ച് അപ്പുറത്തും ഇപ്പുറത്തുമായി പോയ അതിർത്തിക്ക് അപ്പുറം ഇപ്പുറം ആയതുപോലെ ഉള്ള ആളുകളാണ്. വാസ്തവത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും പോകുന്നവരാണെങ്കിലും പാലത്തിൽ കൂടി കയറുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് അപ്പുറത്തെത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം കയറിയപ്പോൾ ഇവിടുന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മൾ അപ്പുറത്തെത്തി. നേരെ അതുവഴി അങ്ങ് കടമ്പനാട് പോകാനോ അതിൽ മണ്ണടി എത്തിപ്പോകാനോ പറ്റും. അത്രയും സൗകര്യപ്രദമായ ഒരു വലിയ പാലം വന്നത് അത് വലിയ ഉത്സവം തന്നെയായിരുന്നു ഈ നാട്ടിൽ. അതിന്റെ ബസ്സിലിപ്പോൾ ഇവിടെ ബസ് കെഎസ്ആർടിസി ബസ്സുകൾ ഓടണമെങ്കിൽ അത്യാവശ്യം വരുമാനം വേണം. എന്തായാലും അവർ ആ ബസ്സിന് വരുമാനം കിട്ടുന്ന റൂട്ടൊക്കെ ആലോചിച്ചിട്ടായിരിക്കും വരുന്നത്. ബസ്സുകൾ രണ്ട് ബസ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹവും പ്രത്യേക താല്പര്യമെടുത്തു. ഞാൻ ഈ പാലം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ബസ്സുകൾ വേണം. അടിയന്തരമായിട്ട് തന്നെ ആ ബസ്സിന്റെ കാര്യം നമ്മൾ ആലോചിച്ചു.
കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് സജി കടുക്കാല അധ്യക്ഷത വഹിച്ചു. രണ്ടു ബസ്സുകളും ചേർന്ന് ദിവസം നാല് സർവീസ് വീതമാണ് ഭരണിക്കാവിലേക്കും അടൂരിലേക്കും തിരികെയും ക്രമീകരിച്ചിരിക്കുന്നത്. ഭരണിക്കാവ് സർവീസ് കൊട്ടാരക്കരയിൽ നിന്ന് രാവിലെ 6:30-നും 10:10-നും 11:50-നും വൈകിട്ട് 3:40-നും പുറപ്പെടും. അടൂർ സർവീസ് കൊട്ടാരക്കരയിൽ നിന്ന് രാവിലെ 7:30-നും 9:20-നും ഉച്ചയ്ക്ക് 1:15-നും വൈകിട്ട് 3-നും പുറപ്പെടും. News bureau, Adoor.